ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണ്ണ കാച്ചുന്നതിന് വേണ്ടി ചെമ്പരത്തിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് വന്നേക്കുവാണേ. കുറേ ചെമ്പരത്തിപ്പൂക്കളുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പൂവാണ് കേട്ടോ ഇത്. പൂ മാത്രമല്ല, ഇതിന്റെ ഇലയായാലും മുട്ടായാലും എല്ലാം കൊണ്ടും മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും അതേപോലെ നമ്മുടെ സ്കിന്നിനും എല്ലാത്തിനും നല്ലൊരു ചെടിയാണ് ഈ ചെമ്പരത്തി. ചുട്ടിക്കൂട്ടിയോ കുഞ്ഞാ? ഇത് നമ്മുടെ ഗ്രാമ്പു മരമാണ് കേട്ടോ. എത്രയും വലിയ വലിയ മരമാണ് ഗ്രാമ്പൂവിന്റെ. ഇതിലിപ്പോൾ കായ്കൾ ചെറുതായിട്ട് ഉണ്ടായി വന്നിട്ടേ ഉള്ളൂ, മൂത്തിട്ടില്ല. ഉണ്ടോ, കുഞ്ഞു കുഞ്ഞു കായ്കളാണ്. മൂത്ത് കഴിയുമ്പോൾ ഇതിന്റെ ഞെട്ടിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വില കിട്ടും കേട്ടോ. നമ്മൾ കറി മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ ഇടണതാണ്. നല്ല മണമുണ്ട്. അതുപോലെ അതിന്റെ ഇലയ്ക്കൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. ഇലയ്ക്കും ഗ്രാമ്പൂവിന്റെ അതേ മണമാണ്. ഇത്രയും വലിയ മരമാണ്. ഇതിൽ മൊത്തം ഉണ്ടാകും കേട്ടോ, നിറച്ച് കായ്കളുണ്ടാകും. മസാലക്കൂട്ടുകളിൽ മാത്രമല്ല, നമുക്ക് അല്ലാതെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിനും പിന്നെ അല്ലാതെ എന്തൊക്കെയോ ഔഷധ ഗുണങ്ങളുണ്ട് ഈ ഗ്രാമ്പൂവും കൊണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.